അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ പാവൽ കൃഷി എങ്ങനെ നമുക്ക് കറക്റ്റായ രീതിയിൽ മെച്ചപ്പെടുത്താവുന്നതാണ്. ഇപ്പോൾ പാവൽ കൃഷി എന്ന് പറയാൻ നേരത്ത് നമുക്ക് പല ഒരു അതിൻ്റെ ഒരു വില്ലനായിട്ട് വരുന്നതെന്ന് പറയുമ്പോൾ നമ്മളെ കായ്ച്ചയാണ്. ഇപ്പോൾ കായ്ച്ച കടിക്കാൻ നേരത്തെ തന്നെ നമുക്കത് അത്രയും നോക്കിയാൽ എന്താ കണ്ടേ, ഇതിപ്പോൾ നമ്മൾ പിന്നെ കായ്ച്ചയ്ക്ക് നമ്മൾ കായ കണ്ടില്ലായിരുന്നു. അപ്പോഴങ്ങനെ വന്ന സമയത്ത് നമ്മളെ കായ്ച്ച കടിച്ച് നിർത്തിയിരിക്കുന്നതാണ് കണ്ടോ. അപ്പോഴേ അല്ലാതെ പിന്നെ നമ്മൾ ചെയ്തിട്ടെന്ന് പറയുമ്പോൾ കായ്ച്ച പ്രതിനിധി നമുക്ക് വേണ്ടി നമ്മൾ ചെയ്തെന്ന് പറയുമ്പം നമ്മളൊരു ഗ്രീൻ നെറ്റാണ് നമ്മൾ പിന്നെ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഗ്രീൻ നെറ്റ് ചെയ്യുന്നൊരു വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നമ്മൾ കഴിഞ്ഞതിന് നമുക്ക് ചെയ്യുന്ന പറയുമ്പോൾ മായയാണ് നമ്മൾ ചെയ്യുന്നത്. ഈ പ്രാവശ്യം നമ്മൾ ഇതിൽ ചെയ്തിരിക്കുന്നത് മായയും പ്രിയങ്കയുമായിട്ട് ഉള്ള പാവലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നല്ല റിസൾട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത്, ഇപ്പോൾ കഴിഞ്ഞ നമ്മൾ പിന്നെ ആ ഒരു ആ ഗ്രീൻ നെറ്റ് ചെയ്യുന്ന സമയത്ത് നല്ല റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറേ പേര് അതിൻ്റെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളത് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായി, എങ്ങനെയാണ് ഗ്രീൻ നെറ്റ് ചെയ്യുന്നതെന്നൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ അത് കണ്ടില്ലേ, ഇതിപ്പോൾ നല്ല അതൊക്കെ ഇതിപ്പോൾ ഇതിലൊന്നും കായ്ച്ചൊന്നും കടിച്ചിട്ടില്ല കണ്ടോ. നല്ല രീതിയിലുള്ള പാവലാണ് നമുക്ക് കിട്ടിയേക്കുന്നത് കണ്ടോ. നമ്മളെ മായയാണ് കേട്ടോ, ആ മായയാണ്. പിന്നെ പ്രിയങ്കയുണ്ട്. അപ്പോൾ ആ രീതിക്കുള്ള പാവലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ഒരു ഗ്രീനെറ്റ് ഉപയോഗിച്ചിട്ടാണ് കൊടുത്തത്. നമുക്ക് രണ്ട് രീതിക്ക് നമുക്ക് ചെയ്യാവുന്നതാണ്. ഗ്രീനെറ്റ് നമുക്ക് കൊടുത്ത് ചെയ്യാം. പിന്നെ അതുപോലെ കഴിച്ച കെണി കഴിച്ച കെണി ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാൻ കഴിയുമെന്നാണ് ഇതിൻ്റെ വേറെ പ്രത്യേകത. പിന്നെ എന്ന് വേറെ എന്ന് പറയുന്നത് നമുക്ക് ഈ പാവല് നമുക്ക് പൂക്കാറാവി വരാൻ നേരത്തെ തന്നെ, പൂവിട്ട് വരാൻ നേരത്തെ തന്നെ നമുക്ക് പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള വളങ്ങൾ നമുക്ക് കൊടുക്കണം. അപ്പം അങ്ങനെ കൊടുത്താൽ മാത്രമേ ധാരാളം നമുക്ക് പൂക്കൾ വരികയും ധാരാളം തന്നെ നമുക്ക് നല്ല രീതിക്ക് തന്നെ അതിൻ്റെ കരുത്തോടുള്ള കായകൾ കിട്ടുകയും ചെയ്യത്തുള്ളൂ. ഇവിടെ നമുക്ക് ആ ഒരു വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് ആ ഒരു പൂട്ട് വരുമ്പോൾ കൊടുക്കുന്നൊരു വളമൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയിരുന്നത്. അതുകൊണ്ട് റിസൾട്ട് കിട്ടിയത് നമുക്ക് തോനെ നമ്മൾ ഒരു വിളവെടുത്തതാണ്. ഒരു വിളവെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് നിർത്തിയേക്കുന്നതാണ്. ഇതെല്ലാം നല്ല രീതിക്കുള്ള പാവലാണ് നിൽക്കുന്നത് കണ്ടില്ലേ. ഇത് നമ്മളെ പ്രിയങ്കയാണെന്ന് തോന്നുന്നു, നോക്കാം. പ്രിയങ്കയുമായിട്ട് ചെറിയ വ്യത്യാസമുണ്ട്. ഇത് ഈസി ആയിട്ട് നമുക്ക് എടുക്കാൻ തോന്നുന്നു. നോക്കട്ടെ എന്താണ് നമുക്ക് കുരുങ്ങിയിട്ടുണ്ട്. ആ ഇത് നമ്മളാ പ്രിയങ്ക. പ്രിയങ്കയിൽ ധാരാളം മുള്ളുണ്ട് കേട്ടോ. മുള്ള് ആണ് നമ്മൾ അറിയുന്നത് ഉണ്ടോ. മുള്ളും കുറച്ചും കൂടെ ആ നീളം വയ്ക്കുന്ന ഒരു ടൈപ്പാണ് നമ്മൾ പ്രിയങ്ക. അപ്പോൾ അതെല്ലാം മായ ടൈപ്പാണ്. അതായത് ഇത് വന്നിട്ട് പിന്നെ നോക്കട്ടെ പല രീതിക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആ ഇത് പ്രിയങ്കയാണ് കേട്ടോ. ഇതൊക്കെ നല്ല തൂക്കം കിട്ടുന്ന പാവലാണ് കേട്ടോ. നമ്മൾ നാനൂറ് പിഞ്ചാണ് സ്ഥലം ലോങ്ങായിട്ട് വരുന്നതാണ് നമ്മളെ പ്രിയങ്കയിൽ. പക്ഷേ മായയാണെങ്കിൽ നമുക്കത് അത്രയ്ക്ക് നമുക്കതിൻ്റെ പിന്നെ ഇത്ര വലിയ നീളം വയ്ക്കത്തില്ല, പക്ഷെ നല്ല തൂക്കം കിട്ടും കേട്ടോ.
ഇവിടെ നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് ഈ കായ്ച്ച ഇങ്ങനെ തുരത്താം. അതായത് ഒന്ന് നമുക്ക് പിന്നെ നമുക്കുള്ള ഇതേപോലത്തെ ഗ്രീൻ നെറ്റ് ഉപയോഗിച്ചുകൊണ്ട്, അപ്പോൾ ഗ്രീൻ നെറ്റാണ് നമുക്ക് കൊടുക്കാൻ നേരത്തെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ട് ഇത് പോളിനേഷൻ നടക്കുകയും ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് അത് കറക്റ്റായിട്ടുള്ള രീതിക്കുള്ള അതിൻ്റെ വേറൊരു അവിച്ചിലൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. നമ്മളെ ഈ കവറൊക്കെയാണ് കൊടുക്കുന്നതെങ്കിൽ അതിൻ്റെ അവിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഒക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ ഈ ഗ്രീൻ നെറ്റാണ് കൊടുക്കുന്നത്, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, നല്ല രീതിക്കുള്ള ഇത് കിട്ടും. പിന്നെ നമുക്കൊന്ന് വേറെ ഒന്ന് നോക്കും, കായ്ച്ച തുരത്താനുള്ള വേറെ ഒന്ന് പറയുമ്പോൾ നമ്മളെ മഞ്ഞക്കണി. അപ്പോൾ നമ്മളൊക്കെ മഞ്ഞക്കണി നമ്മൾ ഇന്നലെ നമ്മൾ ഇട്ട് കൊടുത്തത് കേട്ടോ. ഇത് കണ്ടില്ലേ, ധാരാളം തന്നെ ഇതാ ഇപ്പോൾ കായ്ച്ച പിടിച്ച് കിടപ്പുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ രണ്ട് ആയിട്ടുള്ള കെണി നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കേട്ടോ ഓക്കെ, ഇതേപോലെയുള്ള കെണികളൊന്നും ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ആ ഇങ്ങനെ കായ്ച്ച നമുക്ക് പിടിക്കാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ അതിനകത്ത് കണ്ടോ, ഇപ്പോൾ കായ്ച്ചില്ലാതെ ചെത്ത കിടക്കണം കേട്ടോ. പിന്നെ വേറെ കായ്ച്ച അതായത് നോക്കിയാൽ അറിയാം, ഇവിടെയൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്, പിന്നെ അതിൻ്റെ അകത്തൊക്കെ കയറി നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് കായ്ച്ചയെ നമുക്ക് തുരത്താവുന്നതാണ് പിന്നെ വേറൊരു പ്രത്യേകത. പിന്നെ നമുക്ക് ചെയ്യാനുള്ളതാകുമ്പോൾ കറക്റ്റായിട്ടുള്ള അതിൻ്റെ ചുവട്ടില്ല. അപ്പം നമുക്കിപ്പോൾ വേനൽക്കാലമാണ്. വേനൽക്കാലത്ത് നമുക്ക് കറക്റ്റായ രീതിക്കുള്ള ജലാംശം നിങ്ങൾ കൊടുത്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ ആയിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ചെയ്ത് മിസ്റ്റേക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ തുള്ളി നന സിസ്റ്റമൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. കണ്ടേ, നമുക്ക് ഇതേപോലെ നമുക്ക് ഓൺലൈനായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടുന്നത് നമുക്കിത് ഹൈഡ്രേഷൻ ആകുമ്പോൾ ഇങ്ങനത്തുള്ളൊരു തുള്ളി നന സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കറക്റ്റായിട്ടുള്ള നിങ്ങളെ പോട്ടി മിക്സും ചെയ്യുക. പിന്നെ നമുക്ക് പൂ ഇട്ട് വരാൻ നേരത്തുള്ള കറക്റ്റ് നമുക്ക് അതിൻ്റെ ആയിട്ടുള്ള പൂ ഇടാൻ നേരത്ത് തന്നെ നമുക്ക് അതിൻ്റെ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുക്കുക. പിന്നെ നൈട്രജൻ കണ്ടന്റ് ആയിട്ടുള്ള വളങ്ങൾ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ശ്രദ്ധിച്ചു കൊടുക്കുക. പിന്നെ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് വേനൽക്കാലം ആയതുകൊണ്ട് ഇപ്പോൾ നമുക്ക് കുറച്ച് നമ്മൾ ആ ഇത് പാക്കിൻ്റെ കുറച്ച് തോട് പൊളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നമുക്ക് ഇതിലത് ഇതോ ചകിരിച്ചോറൊക്കെ ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുത്താൽ തന്നെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ നേരത്ത് നമുക്ക് അതിൻ്റെ ജലാംശം കറക്റ്റ് നിന്ന് അതിൻ്റെ വേരൊന്നും ഫംഗസൊന്നും ഉണ്ടാവാത്ത രീതിയിൽ നമുക്ക് അതിൻ്റെ ആ കറക്റ്റായിട്ട് നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. പിന്നെ എന്തെങ്കിലും ഫംഗസോ എന്തെങ്കിലും നമുക്ക് കാണുന്നെങ്കിൽ തന്നെ നമുക്ക് സ്ഥലം വേപ്പിൻ പിണ്ണാക്ക് കുറച്ച് വിതറി കൊടുക്കുക. അപ്പോഴേ അപ്പോഴേ വേപ്പിൻ പിണ്ണാക്കൊക്കെ നമുക്ക് കൊടുക്കുമെന്ന് പറയുമ്പോൾ നമുക്കുള്ള ഈ ഇരകളുടെ ശല്യങ്ങളൊക്കെ നമുക്ക് മാറാൻ വേണ്ടിയാണ് നമുക്ക് അങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ ഈ രീതിക്കൊക്കെയാണ് നമ്മളുടെ പാവൽ കൃഷി നമുക്ക് ചെയ്തെടുക്കാനുള്ളതെന്ന് പറയുമ്പോൾ. അപ്പോൾ നമുക്ക് ചെയ്യാൻ വേറെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പാവ നമുക്ക് ഈ ഈ കെണി, അപ്പോൾ ഈ കെണി നമുക്ക് പലർക്കും ഉള്ളൊരു ഇതാണ്. പലരും നമ്മൾ കമൻറ്റ് ചെയ്തിട്ടുള്ളൂ നമ്മൾ കെണി എങ്ങനെയാണ് നമുക്കത് ഇങ്ങനെ സെറ്റ് ചെയ്യുന്നത് പലർക്കും അറിയത്തില്ല. അപ്പോൾ ഈ കെണി കറക്റ്റായിട്ട് നമുക്ക് കൊടുക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യണമെന്ന് നമ്മൾ കായ്ച്ച തുരത്താൻ ആദ്യം നമുക്ക് ചെയ്യാനുള്ളൊരു മാർഗം എന്ന് പറയുമ്പോൾ ഇതേപോലത്തെ ഒരു ഗ്രീൻ നെറ്റാണ് കേട്ടോ. നമ്മൾ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഗ്രീൻ നെറ്റ് നമുക്കൊരു മൂന്ന് ഇഞ്ച് വീതിക്ക് നമുക്ക് എടുത്തതിന് ശേഷമായിരിക്കും നമുക്ക് അതിൻ്റെ ഒരു നമുക്ക് കൊടുത്ത് നമുക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ നേരത്തെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതിട്ട് കൊടുക്കാം. അതിങ്ങനെ എടുത്തതിന് ശേഷം നമുക്ക് നേരെ ദാ മുകളിലോട്ടാക്കി അപ്പോൾ ഇതിൻ്റെ പോളിനേഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ഈ ഒരു ഗ്രീൻ നെറ്റ് നമുക്ക് കൊടുക്കാവൂ. പിന്നെ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതൊരു സ്റ്റാപ്ലെയർ എടുത്തതിന് ശേഷം നമുക്ക് ദാണ്ടെ ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കണം കേട്ടോ. ഒറ്റ ഭാഗത്തായിട്ട് ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കുക. അത് അടിച്ചു കൊടുത്ത ശേഷം മെല്ലെ ഇതാ ഇങ്ങനെ പിടിച്ച് തിരിച്ചതിന് ശേഷം മാത്രം നമുക്കിതാ അതിൻ്റെ ഒറ്റ ഭാഗത്തോടെ അടിച്ചു കൊടുക്കുമ്പോൾ ഇത് കറക്റ്റായിട്ട് ലോക്കായി കേട്ടോ. പിന്നെ ഇതിനകത്ത് കായ്ച്ചൊന്നും കടിക്കത്തില്ല. അപ്പോൾ നമുക്ക് വേറൊരു കാര്യം എന്ന് പറയാൻ നേരത്ത് നമുക്ക് ഇതിൻ്റെ ഇത് നമുക്ക് പഴുത്ത് അതിൻ്റെ പാ നമുക്ക് ഇതിൻ്റെ വിത്ത് എടുക്കണം, സീഡ് എടുക്കണമെങ്കിൽ തന്നെ തന്നെ വിത്ത് പാവാൻ നേരത്തെ തന്നെ നമുക്ക് നമുക്ക് വിത്ത് പഴുത്ത് വരുന്ന സമയത്ത് നമുക്കത് ഇവിടുന്ന് ഒന്ന് ഇങ്ങനെ ഒന്ന് നമുക്കൊന്ന് സ്റ്റാപ്ലെയർ ചെയ്ത് കൊടുത്താൽ തന്നെ നമ്മൾ ആ വിത്ത് നമ്മൾ തറയൊന്നും പോകത്തില്ല, എല്ലാ രീതിയിൽ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. ഞാൻ കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് തവർ നേരത്ത് നമുക്ക് വിത്ത് എടുക്കാൻ നേരത്താണെങ്കിൽ നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ആദ്യത്തെ ഒരു രീതി എന്ന് പറയുമ്പോൾ നമുക്ക് ചെയ്യുമെന്ന് പറയുമ്പോൾ ഈ ഒരു ഗ്രീനേറ്റിൻ്റെ സഹായത്തോടെയാണ് നമ്മൾ ആദ്യം കായ്ച്ച് നമ്മൾ തുരത്താൻ തുരത്തുന്നത്. നമ്മൾ അങ്ങനെ നമുക്ക് അതിനെ കായ്ച്ച് ഇങ്ങനെ ഒട്ടിക്കുക ആദ്യം നമ്മളിങ്ങനെ ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തെ രീതി എന്ന് പറയുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ കായ്ച്ചക്കണി. പിന്നെ ഒരു മൂന്നാമത്തെ രീതി എന്ന് പറയുന്ന നേരത്ത് നമുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ മഞ്ഞക്കണിയാണ് നമുക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ മഞ്ഞക്കണിയെക്കാളും നമുക്ക് റിസൾട്ട് കിട്ടുന്നത് നമുക്ക് ഈ ഒരു ഇതാണ്. ഇത് നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. കണ്ടല്ലേ, നമ്മൾ നേരത്തെ കൊണ്ട് കുറച്ച് മണിക്കൂറുകളേ ആവുള്ളൂ സത്യം പറഞ്ഞാൽ നമ്മളിത് ചെയ്ത് ഈ കായ്ച്ച് നമ്മൾ കെണി ഇങ്ങനെ വച്ചതിന് ശേഷം വേറെ വേറെ കൂടെ വെച്ചിട്ടുണ്ട്, അതൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം പിന്നെ രണ്ടാമത് നമ്മൾ എടുത്ത് വെച്ചതാണ്. അപ്പോൾ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഈ കെണി നമുക്ക് വയ്ക്കുന്നത് നമുക്ക് അടുത്ത നോക്കാം. അപ്പോഴേ നമുക്ക് ഈ കായ്ച്ച കെണി വയ്ക്കാൻ വേണ്ടിയേ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാനുള്ള ഇതാണ്. അപ്പോൾ അതിന് വേണ്ടി നമുക്കെന്ന് പറയുമ്പോൾ ആദ്യം നമുക്കൊരു ഗ്ലൗസ് വേണം കേട്ടോ. ഈ ഗ്ലൗസ് എന്ന് പറയുന്ന നേരത്ത് നമുക്ക് അല്ലെങ്കിൽ നമുക്ക് ഇതിനകത്ത് നമുക്ക് പല പോയിസൺ ഉണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഈ ഗ്ലൗസ് ഉപയോഗിക്കുന്നത് പറയുന്നത് കേട്ടോ. കൊച്ചു കുട്ടികളൊന്നും ഇത് അനുകരിക്കില്ല, നല്ല പോയിസണൊക്കെ ഉള്ളതാണ്. അതുപോലെ നമുക്ക് പിന്നെ നമുക്കെന്ന് പറയുമ്പോൾ നമുക്ക് ഇതേപോലത്തെ ഒരു പാക്കറ്റാണ് നമുക്ക് ഇതിനകത്ത് കൂടെ കിട്ടുന്നത് കേട്ടോ. അതായത് ഫുൾ പാക്കറ്റായിട്ടാണ് നമുക്കൊരു ഒരു കോംബോ ആയിട്ടാണ് നമുക്ക് ഇതിൻ്റെ കിട്ടുന്നത്. അപ്പോൾ അതിനുശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ഒരു കഴിച്ചൊരു ഒരു ഇത് വരുന്നത് കേട്ടോ. ഇതാണ് അവർ ആ ഒരു അവരെ ആകർഷിച്ച് വന്നിട്ട് നമ്മൾ ആ ഒരു കഴിച്ച് നമുക്ക് കെണിയാക്കുന്നതെന്ന് പറയുമ്പോൾ ഈ ഒരു സാ ഈ ഒരു ഇതാണ് കേട്ടോ. നമ്മൾ പ്ലൈവുഡിൽ എന്തോ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, എന്തൊക്കെ മണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ടാണ്. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് നമുക്ക് ആ ഈ ഒരു ഭാഗം നമുക്ക് ഇതിലേക്ക് നമുക്ക് ചുടുക്കുകയാണ് ചെയ്യാനുള്ളത് അല്ലേ? ഉണ്ടോ? അപ്പം ഇങ്ങനെ വെച്ച് കൊടുത്താൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ നമുക്കൊരു ആ ഈ ഒരു ക്ലിപ്പ് നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. കണ്ടോ, ഇറക്കി വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് ചെയ്യാനുള്ളപ്പം ഈ വരുന്ന ഈ ഒരു ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് നമ്മൾ ഈ ഒരു ക്ലിപ്പ് ഇങ്ങനെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ നമ്മൾ കണ്ട ഈ സെൻറ്റർ ഭാഗത്തായിട്ട് നമുക്കിങ്ങനെ ഏറ്റെടുക്കാം. കണ്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളതിൻ്റെ കായ്ച്ച് നമുക്ക് ഇപ്പം കെണിയായിട്ടുണ്ട്. അതിനുശേഷം നമുക്കതാ ഇതൊന്ന് നമ്മളിതൊന്ന് അടച്ചു വയ്ക്കുക. ഇത്രയും ചെയ്യുമ്പോൾ നമ്മൾ കെണി നമുക്ക് ആയിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് കെണി നമുക്ക് ആക്കിയെടുക്കാനുള്ളത്. അതിനുശേഷം നമുക്കിത് എവിടെയെന്ന് വെച്ചാൽ നമുക്ക് ആ ഭാഗത്തായിട്ട് നമുക്ക് കൊണ്ടിട്ട് കൊടുക്കാം. അവിടെ രണ്ട് കെണിയുണ്ട്. അപ്പം നമുക്ക് ഈ ഭാഗത്തായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അതാണ്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ എടുത്തതിന് ശേഷം നമുക്കൊന്ന് കൊടുത്താൽ ഓക്കെ, ആ കെണിയായി. ഇതാ ഇപ്പം ഇനി ഇത് ഒരു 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 അരമണിക്കൂർ കൊണ്ട് തന്നെ ഇതിനകത്ത് കായ്ച്ചകൾ വന്ന് ഇത് ആകർഷിച്ചോളും കേട്ടോ. ആകർഷിച്ച് ഇതിനകത്ത് കയറിയിട്ട് ആ ഒരു ആ ഒരു മണത്തിൽ ഇവർ കയറി നിന്ന് കായ്ച്ച് വരികയും അതിനുശേഷം അത് മയങ്ങി വീഴുകയും ചെയ്യണം. ഇതാണ് ഇതിൻ്റെ ഒരു ഒരു ഇത് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിനെ കായ്ച്ച് നമ്മൾക്കിത് ആകർഷിച്ച് നമ്മളതിനെ പിടിക്കുന്നത്. കണ്ടില്ലേ? അങ്ങനെ നമ്മൾ ആകർഷിച്ച് പിടിച്ചിരിക്കുന്ന കായ്ച്ച എല്ലാം ആണ് കണ്ടില്ലേ കണ്ടില്ലേ വേറെയൊക്കെ ഇതാ ഇപ്പോൾ പുതിയതായിട്ട് ഉള്ളതൊക്കെ വന്ന് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതാക്കി എന്താ പുതിയ പുതിയ അതിഥികളൊക്കെ വന്നിട്ടുണ്ട്. ആണ് ഇതെല്ലാം ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇത് മണിക്കൂറുകൾ കൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും എന്നാണ് പറയുന്നത്. ഇപ്പം തന്നെ വെച്ചപ്പോൾ തന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്ന് പറ്റുന്നുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ മണം അടിച്ച് കയറി വരുമെന്നാണ് ഇതിൻ്റെ വേറെ പ്രത്യേകത. അപ്പോഴേ നമുക്ക് കണ്ട ഇവിടെ കുറച്ച് നമ്മളാ പാവൽ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്ന തന്നെ നമുക്ക് ഈ കോവൽ നമുക്കൊരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ നമുക്ക് ഇതേപോലെ തന്നെ നല്ല വിളവെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കോവലും കൂടെ ഹാർവെസ്റ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളവിടെ പാവൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് കോവൽ കൂടെ നമുക്ക് എടുത്തു. അത് അതൊക്കെയാണ് മുന്തിരിക്കൊല പോലെ തന്നെ കിടപ്പുണ്ടെന്നാണ് ഇതിൻ്റെ വേറെ പ്രത്യേകത. അത് നോക്കിയേണ്ട, ഈ കോവൽ കണ്ടോ കിടക്കണ കണ്ടോ, ഇതാ വേറെ കിടപ്പുണ്ട്. ആ എല്ലാത്തിനും ഇല കാണാത്ത രീതിയിൽ തന്നെ പിടിച്ച് കിടപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇങ്ങനെ ആക്കിയെടുക്കുന്ന പറയുമ്പോൾ നമുക്കൊരു അഞ്ച് മാസം കൂടുമ്പോൾ ഒരു വളം നമ്മൾ കൊടുക്കുമ്പോഴാണ് ഇത്രയും നല്ല നമുക്ക് നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് കൊടുക്കുന്നതിനേക്കാളുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാവരും കയറി നോക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നപ്പോൾ കൂട്ടത്തിൽ അങ്ങ് പറയുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ചോദിക്കും, അപ്പോൾ ഇങ്ങനെ കോവലെങ്ങനെ കായ്ക്കാത്തതുകൊണ്ട് കോവലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ ഒരു വളക്കൂട്ട് നമുക്ക് കൊടുത്താൽ നല്ല രീതിക്കുള്ള റിസൾട്ട് നമുക്ക് കിട്ടുക. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നോക്കിയാൽ നമുക്ക് അതിൻ്റെ കറക്റ്റായി എന്തൊക്കെയാണ് വളം നമ്മൾ ചെയ്തതെന്ന് നമുക്കത് അറിയാൻ പറ്റും. അതോടെ തന്നെ നിങ്ങൾക്കും അത് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ നല്ല രീതിയിലുള്ള കോവലൊക്കെ നമുക്ക് ആക്കിയെടുക്കാം. ആ തോനെയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മൾ മാർക്കറ്റിൽ കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ പറിക്കുകയാണ്. കുറച്ച് വീട്ടിൽ കൊടുക്കണം ഒക്കെ വേണ്ടി നമ്മൾ പറിക്കുകയാണ്. നമ്മൾ രണ്ട് ദിവസവും മൂന്ന് ദിവസം കൂടുമ്പോഴും നമ്മൾ ഇതേപോലെ ഇങ്ങനെ പറിച്ചെടുക്കും. തോനെയുണ്ട് കേട്ടോ. നമ്മളിനി നിറഞ്ഞടുത്തെടുക്കാം. നമ്മളൊരു കോവലിൻ്റെ വെള്ളം കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഇത്രയും കോവൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൂടെ ഇങ്ങനെ ഇത്രയും നമ്മൾ വെച്ചുള്ള കോവൽ നമ്മളിങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ നമ്മൾ ഒരു വളക്കൂട്ട് നമ്മളിങ്ങനെ കൊടുത്തപ്പോൾ ഇത്രയും നമുക്ക് തന്നെ കിട്ടിയതേ. അപ്പോൾ എല്ലാവരും കയറി നോക്കുക. അതേപോലെ തന്നെ പിന്നെ ഭയങ്കര വേനലാണ് വരുന്നത്. അപ്പോൾ ഈ വേനൽക്കാലത്തിലൊക്കെ നമുക്ക് കറക്റ്റായിട്ടുള്ള നമുക്കുള്ള കൃഷികൾ കറക്റ്റായിട്ടുള്ള വെള്ളങ്ങളൊക്കെ ജലാംശം കൊടുത്ത് തന്നെ നമുക്ക് ചെയ്തെടുക്കുക. അതുപോലെ നമുക്ക് ഈ കോവലിന് കൊടുക്കാനുള്ള അഞ്ച് മാസം കൂടുമ്പോഴുള്ള വളങ്ങൾ കൊടുക്കുക. അപ്പോൾ അതിൻ്റെ നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടും. അതേപോലെ തന്നെ നമ്മൾ ഈ വേനൽക്കാലത്തും തന്നെ കരുത്തോടെ നല്ല രീതിക്ക് തന്നെ ജലാംശം നിൽക്കുന്നൊരു ഗ്രോ ബാഗൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കയറി നോക്കുക. അപ്പോൾ ആ രീതിക്കെല്ലാം നിങ്ങൾ ചെയ്ത് നോക്കുക. അവിടെ ഞാൻ അരമണിക്കൂർ കൊണ്ട് തന്നെ നമ്മളെ കായ്ച്ച ഇതിനകത്ത് കയറുമെന്ന് പറയണം. ഇപ്പോൾ നമ്മളിങ്ങോട്ട് സെറ്റ് ചെയ്തേ ഉള്ളൂ. നോക്കിയേ, ഇതാ ഇപ്പോൾ ഒരെണ്ണം ദാ വെളിയിലായിട്ട് വന്ന് ഇപ്പം നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പയ്യെ പയ്യെ ആ ആ ഒരു പയ്യെ അങ്ങോട്ട് കയറുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടുന്ന ഇതാണ് നമുക്ക് ഈ ഒരു കായ്ച്ചക്കണി. അപ്പോൾ ഈ കായ്ച്ചക്കണി നമുക്ക് വേറെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഈ കായ്ച്ചയുടെ അകത്തായിട്ടും കയറിയിട്ടുണ്ട് കേട്ടോ. ഉണ്ട്, അകത്തായിട്ടും നിൽപ്പുണ്ട് കണ്ട, അകത്ത് നിൽപ്പുണ്ട്, വെളിയിലായിട്ടും നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് വേറെ എന്ന് പറയുമ്പോൾ ഈ കായ്ച്ചയിൽ നമുക്ക് ആ ഒരു മണം, അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് മാസങ്ങൾ മാത്രമേ നമുക്ക് അതിൻ്റെ ആ ഒരു നിൽക്കത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്തെടുക്കാം. നമുക്ക് തന്നെ തന്നെ പെട്ടെന്ന് തന്നെ അത് നമുക്ക് ചെയ്തെടുക്കാനേ ഉള്ളൂ. നമുക്കുള്ള തുളസിയില, നമുക്ക് തുളസിയിലയും അതേപോലെ കുറച്ച് നമ്മളെ ഇത് തുരിശ് തുരിശും കൂടെ ആയിട്ടുള്ളൊരു പോയിസൺ നമുക്ക് ഉണ്ടാക്കിയിട്ട് നമുക്ക് വെച്ചു കൊടുത്താൽ തുളസിയിലയുടെ മണത്തിൽ ഇവർ കയറുകയും ഈ തുരിശിൻ്റെ ആ ഒരു പോയിസിൽ ഇവർ ചത്ത് വീഴുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതേപോലെ നമുക്ക് അത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കുള്ള ഈ ഇതെല്ലാം നമ്മൾ ക്യാരറ്റാണ് കഴിഞ്ഞ നമ്മൾ ചെയ്ത ഇതെല്ലാം നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത് കേട്ടോ. ഇതിലൊക്കെ നമ്മൾ ക്യാരറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ സിമൻറ്റ് ചാക്കിനകത്ത് നമ്മൾ ചെയ്തേക്കുന്ന വേറെ വലക്കൂടെന്നല്ല, ഒരു സിമൻറ്റ് ചാക്കാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഒരു സിമൻറ്റ് ചാക്കിലാണ്. ആ പിന്നെയാണ് ഇത് നമുക്കുള്ള മുളക് കേട്ടോ. ഈ മുളകെന്ന് പറയുമ്പോൾ ദാഹിക്കണം, ഇതാ ഇല കാണാത്ത രീതിയിൽ തന്നെ മുളക് കാച്ചു കിടക്കുന്നുണ്ട് കേട്ടോ. നോക്കിയേ, ഈ എങ്ങനെ എങ്ങനെ ഈ മുളകൊക്കെ ഇങ്ങനെ ആക്കുന്നതൊക്കെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ കുമ്മായമാണ് നമ്മൾ അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. കുമ്മായം കഞ്ഞിവെള്ളവും കൂടെ കൊടുത്താൽ തന്നെ നല്ല രീതിക്കുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോയിൽ കയറി നോക്കി കാണുക, അത് കണ്ട് ചെയ്യുക. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ തന്നെ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അമർത്തുക. അവിടെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ നമുക്ക് ഇതിൻ്റെ ഒരു ഈ ക്യാരറ്റിൻ്റെ നമ്മളൊരു വീഡിയോ ചെയ്ത് നമ്മൾ അതിൻ്റെ സീഡുകൾ വേണമെങ്കിൽ അതിൻ്റെ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
തോനെ പേര് ചെയ്തിട്ടുണ്ട്. ഇനിയും അത് കമൻറ്റ് ചെയ്താൽ നമ്മളതിൻ്റെ നമ്പർ നമുക്ക് നമ്മൾ അയച്ചു തരുന്നതാണ്. അതേപോലെ അതിൻ്റെ നല്ല കൈ നല്ല ഹൈ ക്വാളിറ്റിയുള്ള സീഡുകളാണ് നമ്മളെ ഇപ്പോൾ ഇരിക്കുന്നത് പറയുമ്പം. അപ്പോഴേ പുതിയൊരു കണ്ടന്റ് വരുന്നവരെ ഗുഡ് ബൈ.